കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ജിന്റോയെ കുറിച്ചാണ്. പ്രളയം വന്നപ്പോൾ ജിന്റോ എവിടെ? ജിന്റോ ആദ്യം പറഞ്ഞായിരുന്നു ഞാൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിരുന്നു. പക്ഷെ അതിന് കൂടാതെ ജിന്റോ ഒരുപാട് അവർക്ക് ആവശ്യമായ അങ്ങോട്ട് ആവശ്യമായ സാധനങ്ങളെല്ലാം മേടിച്ച്, ജിന്റോ മാത്രമല്ല ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന ജിന്റോയുടെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി അവരെല്ലാവരും കൂടെ കൂടി ഒരു സഹായം പോലെ വയനാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. അത് സത്യമാണ്. ജിന്റോ സഹായം ചെയ്തിട്ടുണ്ട് എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഈ വയനാട്ടിലുള്ള ഈ ഇഷ്യൂ വന്നപ്പോൾ, ഈ ദുരന്തം വന്നപ്പോൾ ജിന്റോ എവിടെ പോയി, ജിന്റോ എന്താണ് ചെയ്തത്? ഇപ്പം നമ്മൾ ഈ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ തിരക്കും, അവരെന്താണ് ചെയ്തത്, അല്ല അവരെന്തൊക്കെയാണ് ചെയ്തത്. പക്ഷെ ജിന്റോ പ്രളയം വന്നപ്പോൾ പൈസ ആയിട്ട് പൈസ കൊടുത്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ ജിന്റോ ഒരുപാട് സാധനങ്ങൾ, അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ, അവർക്ക് ആവശ്യമായ സാധനങ്ങൾ, എന്ന് വെച്ചാൽ ദുരന്തമുഖത്തേക്ക് അവിടെയുള്ള ആളുകൾക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് സത്യമായ കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മളത് കണ്ടിട്ടുണ്ട്, ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അത് കാണിക്കാനുള്ള മനസ്സ് കാണിച്ച ജിന്റോ ബിഗ് സല്യൂട്ട്. അങ്ങനെയുള്ള സംഭവങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചില്ല. അല്ല ചുമ്മാ നമ്മൾ ഇപ്പം നിങ്ങൾ തന്നെ വിമർശിക്കുന്നുണ്ടല്ലോ. പക്ഷേ എന്തെങ്കിലും ജിന്റോയെ ഒരുപാട് പേര് വിമർശിക്കും, ജിന്റോ എന്ത് കൊടുത്തു എന്ന് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ബ്രോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ജിന്റോയാണ്, പക്ഷേ ജിന്റോ അവിടെ വന്നിട്ട് എന്താണ് ചെയ്തത്, അല്ലെ ജിന്റോ അവിടെയുള്ള ദുരന്ത ഇതിലേക്ക് എന്താണ് ചെയ്തത് എന്ന് പറഞ്ഞ് എന്നോട് ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിനകത്ത് ഇവർ കൊടുത്ത കാര്യങ്ങൾ നമ്മൾ പറയണ്ടല്ലോ എന്ന് കണ്ട് ഞാൻ ചെയ്യായിരുന്നു. പക്ഷേ ജിന്റോ കൊടുത്തിട്ടുണ്ട്. ജിന്റോ അവിടെ ഒരുപാട് പേർക്ക്, ജിന്റോ മാത്രമല്ല, ജിന്റോയുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയാണ് ചെയ്തത്. ജിന്റോ തന്നെ പറയുന്നുണ്ട്, മറ്റുള്ളവരെ കഴിഞ്ഞും കൂടുതൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇനിയും നമുക്ക് കൊടുക്കാൻ പറ്റും എന്ന് ജിന്റോ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ച ഒരു ഇതിനെയാണ് ഞാൻ പറഞ്ഞത്. അല്ല ജിന്റോയുടെ കാര്യം ഇതായിട്ട് പറയുമല്ല. നിങ്ങൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ചേട്ടാ ജിന്റോ കുറിച്ചൊരു വീഡിയോ ഇല്ല, അല്ലെങ്കിൽ ജിന്റോ എന്തായാലും അവിടെ കൊടുത്ത ദുരന്തമുഖത്തിലേക്ക്. മറ്റുള്ളവർ ചില ആളുകൾക്ക് അതേക്കുറിച്ച് അറിയത്തില്ലായിരിക്കും. ഒരുപാട് ന്യൂസിലോ ഒന്നും ജിന്റോയുടെ കാര്യം വരത്തില്ല. അത് ഈ യൂട്യൂബ് ചാനലിലൂടെ കൂടിയല്ലേ ജിന്റോയുടെ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ജിന്റോ കൊടുത്തിട്ടുള്ളത് സത്യമാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാം. Channel. Thank you, bye bye.